SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Max media വടക്കാഞ്ചേരിയുടെയും തൃശൂർ ജില്ലാ ചെസ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അണ്ടർ 20, 15, 10, അണ്ടർ ഓപ്പൺ 20, 15, 10 എന്നീ കാറ്റഗറിയിൽപ്പെട്ട സംസ്ഥാനതല ചെസ് മത്സരം വടക്കാഞ്ചേരി ജെസി ഹാളിൽ നടന്നു.
ഉദ്ഘാടന ചടങ്ങിൽ മാക്സ് മീഡിയ ചെയർമാൻ സുഭാഷ് പുഴയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന technical chess association chairman ജോ പാറപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരിയിൽ ഒരു സംസ്ഥാനതല ചെസ് ടൂർണമെന്റ് സംഘടിപ്പിക്കുകയും അത് അവരുടെ ആദ്യ സംരംഭമാണെന്ന് പറയുന്നു. ചെസ്സിലേക്കുള്ളത് ആദ്യ കാൽവയ്പാണ്. എങ്കിലും വളരെ നല്ല രീതിയിൽ രജിസ്ട്രേഷനോ അല്ലെങ്കിൽ അതിന്റെ ഇനീഷ്യലായിട്ടുള്ള പ്രോസസ്സിൽ എന്തെങ്കിലും ചെറിയ ന്യൂനതകൾ ഉണ്ടായിരിക്കാം. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും അവർ നന്നായി അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇനി വരുന്ന വർഷങ്ങളിൽ ഈ 100 എന്നുള്ള നമ്പർ മാറിയിട്ട് ഒരു 300-ഓ 400-ഓ പേർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ഒരു ഹാൾ അറേഞ്ച് ചെയ്യുക, അതിന്റെ പ്രൈസും അതിന്റെ സർട്ടിഫിക്കറ്റ്സും എല്ലാം ചെയ്യാൻ സാധിക്കും എന്ന പ്രതീക്ഷയോടെ.
സംഘാടക സമിതി chairman CO Devasi, Axis bank manager MJ Jijitha തുടങ്ങിയവർ സംസാരിച്ചു. Vadakkanchery central lions club president K Manikandan, G Sathyan, Ajeesh Karkidakath എന്നിവർ പങ്കെടുത്തു. മാക്സ് മീഡിയ സംസ്ഥാനതല മത്സരത്തിൽ 100-ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പങ്കെടുത്തു. 31 പേർക്ക് ക്യാഷ് പ്രൈസ് വിതരണം ചെയ്യും. കൂടാതെ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റും മെഡലുകളും വിതരണം ചെയ്യും. VCV news, Vadakkanchery.